പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ ഇന്ന് വീട്ടിൽ നിന്ന് മാറിയിട്ട് നമ്മൾ വീണ്ടും മാടായിപ്പാറയിൽ വന്നിട്ടായില്ലേ?
അതെ, ഒരു അതെ കഴിഞ്ഞല്ല കഴിഞ്ഞ ബ്ലോഗിൽ നമ്മ പറയുമ്പോൾ മേതൂട്ടിയും പറയുന്നുണ്ടായിനി എവിടെയാ പോകുന്നു, നമ്മ പയ്യന്നൂര് ബീച്ചിലുണ്ടായിരുന്ന സമയത്ത്
അല്ലെ, മുന്നേ ഒരു പ്രാവശ്യം നമ്മൾ വന്നിട്ടുണ്ട്. അതെ, ആ ആ ആ മാടായിപ്പാറന്ന്.
മാടായിപ്പാറാന്ന്. അപ്പേക്ക്
ആ അപ്പം മേധുവിന് ഇഷ്ടപ്പെട്ടു, കാരണം ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്നതല്ലേ.
സ്ഥലം ഓടിച്ചാടി കളിക്കാം മേതൂട്ടിക്ക്.
അതെ, അതുകൊണ്ട് നമ്മളിതെല്ലാവരും കൂടി വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ടായില്ലേ.
അതെ
അത്യാവശ്യം നല്ല ആളുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അമ്പലത്തിൻ്റെ ആ ഒരു സൈഡിലാണ് നിന്നിട്ടുണ്ടായിനി.
അതെ
ഇപ്രാവശ്യം ആടുന്നെല്ലാം മാറിയിട്ട് ഇതാ മേലോട്ട് വന്നിട്ടായില്ലേ.
കുറച്ച് അതെ കുറച്ച്
അതെ, താഴെല്ലാം നോക്കി, അപ്പോൾ താഴെല്ലാം അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിതാ നമ്മളിതായിട്ടില്ലേ മാറി ആ സ്പേസിൽ അങ്ങ് മാറി നിന്നിട്ടായില്ലേ.
സ്പേസിൽ നമ്മളതായ ഒരു മാറിയിട്ടില്ലത്.
അപ്പോൾ മേധുവാവ മേധുവാവക്ക് വന്നിട്ട് ഇഷ്ടമായാ?
ആ
ഏ അന്ന് മേധുവാവ പറഞ്ഞിട്ടേ ബീച്ചിൽ പോകുമ്പോൾ എനക്ക് മാടായിപ്പാറയിൽ പോണെന്ന്.
അതെയാ.
അതുകൊണ്ട് നമ്മളിത് മാടായിപ്പാറയിലെത്തിയല്ല. ഇവിടെ കളിക്കാനൊന്നും ഇല്ലെങ്കിലും, പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും,
ഇവിടെ കളിക്കാനും നടക്കണ്ടക്കാരൻ.
ഉം
പക്ഷേ ഓക്ക് കളിക്കാൻ വേണ്ടി ഇഷ്ടമാണ്. കാരണം ഓടിച്ചാടി കളിക്കാൻ വേണ്ടി അത് ഓളെ ലോകത്ത് ഇങ്ങനെ പോയിക്കോളും.
അതെ, ഓക്കിങ്ങനെ ഓടിച്ചാടി കളിക്കാൻ വേണ്ട മേതൂട്ടിക്ക്. ആ അതെ, അപ്പോൾ ഇങ്ങനെ ഒരു വിശാലമായി കിടക്കുന്ന ഇതിന് അങ്ങത്തോളം ഉണ്ട് ഇത് ചുറ്റുപാടത്ത്.
ഓരോ ഉറക്കെല്ലാം കഴിഞ്ഞിട്ട് എണീച്ചാണ്.
കഴിഞ്ഞ കഴിഞ്ഞ ബ്ലോഗിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ബ്ലോഗിൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നല്ലേ ഇത്?
ആ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തത്.
ആ ആ ഓളെ പരിപാടി തുടങ്ങി മേതൂട്ടി.
കണ്ടാ ഓള് ഓടി ഓടി കളിക്കലായി. ഓക്ക് ഇങ്ങനെ ഓടി കളിക്കണം.
ആ
കഴിഞ്ഞ പ്രാവശ്യം പിന്നെ നമ്മൾ പിന്നെ പാറക്ക് വന്നേരം കാണിക്കാത്ത സ്ഥലം, നമ്മൾ ഇവിടെ കുഞ്ഞു കുഞ്ഞു ഉപ്പിലിട്ട സാധനങ്ങളെല്ലാം വിൽക്കുന്ന കുറേ കടകളുണ്ട് റോഡ് സൈഡിലായിട്ട്.
ആ അതിവരെ ആ ഉപ്പിലിട്ട് വെക്കുന്ന ആ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിച്ചിട്ടില്ല, കാരണം ഇവിടെ വന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇരുട്ടായി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം അത് ശരിക്കും ശ്രദ്ധിക്കുന്നത്.
ആ കഴിഞ്ഞ അതെ
പോകുമ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളെല്ലാം ഒന്ന് കഴിക്കണം.
അതെ.
എന്നിട്ട് അമ്മേ അമ്മ പറ വിശേഷം.
ആ അമ്മ അമ്മക്കെല്ലാം ഇഷ്ടമാണ്. അമ്മക്ക് ഇങ്ങനെ വന്നൊരു വൈകുന്നേരം ഒന്ന് കാറ്റെല്ലാം കൊണ്ട്.
ഇങ്ങനെ വരാനും കാറ്റ് കൊള്ളാനെല്ലാം ഇഷ്ടം
ഇപ്പൊ പുല്ല് പറിക്കലായിട്ടാ,
ഏ
പുല്ലുപറി തുടങ്ങി.
പുല്ല് പറി തുടങ്ങി.
ആ അതാ അതാ
ഇനി പശുവിന്റെ ആവശ്യമില്ല.
ലോറി തുടങ്ങി.
എടാ ഇത്
മേതൂട്ടി എന്താ സ്ഥിരം ചോദ്യം, എന്താ പരിപാടി?
ആടെ മറ്റേ ഇതുണ്ടല്ലേ മുള്ളുമ്പഴെല്ലാം നോക്കിയേ. എന്താ ഇത് പരിപാടി?
ഏ ഏ
ഏ വീട്ടിലേക്കാ?
പുൽക്കൂടാക്കാനാ.
പുൽക്കൂടാക്കാനാ? പുൽക്കൂടിന്റെ സമയം കഴിഞ്ഞില്ലേ?
അത് കഴിഞ്ഞില്ലേ?
ഉം
പ്രത്യേകിച്ച് കളിക്കണ്ടൊന്നുമില്ല, ഇങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെയുള്ള സ്ഥലം നമുക്കിവിടെ വന്ന് ഇരിക്കാം. ഒരുപാട് പേര് ആൾക്കാർ ഇങ്ങനെ ഫോട്ടോഷൂട്ടിനും ഇങ്ങനെ ഷൂട്ടിനും വീഡിയോസിനെല്ലാം ആയിട്ട് ഇവിടെ ആ
കളിക്കണ്ടൊന്നുമില്ല, പക്ഷെ കുറേ ആൾക്കാരെ കാണാം. ഫോട്ടോഷൂട്ടാ തോന്നുന്നു മെയിനായിട്ട്.
അതല്ലേ നോക്കറാ
ഫോട്ടോഷൂട്ടിന് നല്ല നല്ല പറ്റിയ സ്ഥലങ്ങളത്.
ഈ കാക്കപ്പൂവെല്ലാം ഉണ്ടാവുന്നൊരു സമയമുണ്ടല്ലേ, അത് ആ ഒരു
ആ ആ
അത് പൂവിടുന്ന
സമയമാന്ന് തോന്നുന്നു.
പിന്നെ വേറെ എന്നാ പ്രത്യേകത, ഇവിടെ പക്ഷികൾ പലതരം ഇങ്ങനെ ഈ
സമയത്താ ഉണ്ടാവില്ല കാക്ക.
ആ
വിദേശത്തു നിന്നെല്ലാം ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വരും.
പക്ഷെ നമ്മള് പക്ഷികളെയൊന്നും കണ്ടില്ലല്ലോ അല്ലേ?
ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല പക്ഷികളെ.
അല്ല, അത് അവരെ അവര് നമ്മ അങ്ങനെ ശ്രദ്ധിച്ച് നോക്കുന്നില്ല. നമുക്ക് പിന്നെ ഇങ്ങനെ പക്ഷീനെ അവര് പ്രത്യേകതരം പക്ഷികൾ എവിടെയും കാണാത്തല്ല ഈ ഒരു സ്ഥലത്ത് ഉണ്ടാവുന്നല്ലാന്ന് പറയുന്നത്.
അതെ, ആ ആ ആ
ആ അങ്ങനെ.
അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം. അപ്പൊ ഇതാ ഇടുന്ന
ആ, അപ്പോൾ ഏതായാലും നമ്മുടെ മേതൂട്ടി പുല്ല് പറിച്ചുകൊണ്ട് നിൽക്കുന്നു.
ഉം
മേതൂട്ടി എന്നാ പരിപാടി? പുല്ലെല്ലാം പറിച്ച്? ആ
നമ്മൾ മെയിനായിട്ട് ഇങ്ങോട്ട് വരാനുള്ള കാര്യം എന്ന് വെച്ചാൽ മണിക്കൂറിന്റെ ഷോർട്സ് പിടിക്കണം, ഡാൻസിന്റെ ഷോർട്സ്, പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കണം, നമ്മൾ സാധാരണ ഷോർട്സും പിടിക്കണം അല്ലേ.
എന്നത് അതെ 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 അതിൻ്റെ വെളിച്ചം നമ്മൾ കുറച്ച് വൈകുകയും ചെയ്തു ഇന്ന് വരാം.
എത്രത്തോളം പിടിക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം നമ്മൾ കുറച്ച് പിടിക്കുമ്പോഴത്തേക്കന്നെ വെളിച്ചം ചിലപ്പം.
കുറച്ചും കൂടി നേരത്തെ വേണമെന്ന് വിചാരിച്ചതാണ്.
അതെ നല്ല അതെ.
അപ്പോൾ എല്ലാവരും കൂടി ആ
പിന്നെ ഇവര് ഇന്ന് അംഗൻവാടി പോയിട്ടുണ്ടായി, റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് അംഗനവാടി പോയി ഉച്ച കഴിഞ്ഞിട്ട് എത്തീനി.
അതെ അതെ ആഹാ
അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ വൈകിപ്പോയി.
കുറച്ച് വൈകി വൈകി എന്ന് പറഞ്ഞാൽ മേതൂട്ടി ഉറങ്ങുകയും ചെയ്തു അതിൻ്റെ ഇടയ്ക്ക് വന്ന പാടെ.
ആ മേതൂട്ടി ഉറങ്ങി.
ആ
പിന്നെ ആ ഒരു സമയം ഉണ്ടായതുകൊണ്ട് നമുക്ക് പോയിട്ടില്ലേ ഫുഡിന്റെ പരിപാടി തീർന്നിട്ടുണ്ട്.
അതെ ആക്കി വെച്ചിട്ടാണ് വന്നല്ലേ.
കഞ്ഞിയും പയറെല്ലാം വെച്ചിട്ടാ വന്നിനി.
ആ
അപ്പോൾ പിന്നെ അതാ അതപ്പോൾ ഇവരത് പിടിക്കല്ലേ.
അപ്പോൾ നമുക്ക് ഷോർട്സ് നമുക്ക് ഷോർട്സ് വരുമ്പോൾ ഡാൻസ് ആറ്റം കിട്ടും.
ആ
ഈ വെളിച്ചം പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ല.
അതെ. ആ അപ്പോൾ പിന്നെ മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടല്ലോ നമ്മളിൽ നിന്ന്.
അപ്പോൾ എന്തായാലും നമുക്ക് ഷോർട്സിൻ്റെ പരിപാടി നോക്കാം. അതെ അതെ
അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം.
ആ
അപ്പോൾ എനേബിൾ ആക്കണം, അപ്പോഴേ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെല്ലാം കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. അതന്നെ പറഞ്ഞേ. ഏ തിരിഞ്ഞു കളിക്കുന്നു.
ഇന്ന് പായസം കിട്ടി അങ്കൻവാടിന്ന്.
ഇന്ന് ഇന്ന് എന്താ ഇല്ലെന്നൊന്നും പറയാറ് നിന്റെ കൂട്ടുകാരിങ്ങനെ നോക്കി ചോദിക്കുന്നു എന്താന്ന്. ഇന്നെന്താ ഉണ്ടായിരുന്നേ അംഗൻവാടിയിൽ?
അങ്കൻവാടിയില്
ഇന്ന് എന്ത് ഡേ ആയിരുന്നു?
റിപ്പബ്ലിക്.
റിപ്പബ്ലിക്
ഇന്ന്
ഏ എന്താണ്? ആ അതെ തന്നെ അതന്നെ സംഭവം.
അപ്പൊ ഇന്ന് റിപ്പബ്ലിക് ഡേ ആയിട്ട് ഒരു സോ പാട്ട് പഠിപ്പിച്ചിന്നല്ല.
ഒരു പാട്ട് പഠിപ്പിച്ചില്ലേ? ആ പാട്ടൊന്ന് പാടിക്കൊടുത്തേ എല്ലാവർക്കും. മേതൂട്ടി ഏ പറയില്ലേ?
അമ്മമ്മയോട് തന്നെ ചോദിക്കേണ്ടി വരുവാ.
പുല്ല് പറിക്കുന്ന ശ്രദ്ധയില്ലാന്നാ.
നന്മയുള്ള ഭാരതം പാടിയേ,
നന്മയുള്ള
നന്മയുള്ള ഭാരതം, ഞാൻ ജനിച്ച ഭാരതം, ഞാൻ പിറന്ന ഭാരതം, നമ്മുടെ വളർത്തുന്ന
ഒച്ചത് പാട്.
ഭാരതം, നമ്മെ വളർത്തൊരു ഭാരതം.
ആ
വാ പാടിക്കഴിഞ്ഞു. അത് പല കുറച്ച് സൗണ്ട് കുറഞ്ഞിട്ടാ പാടിയത്.
ഏ സൂപ്പർ. എന്നെ ഒരു ഡാൻസും കൂടി ഉണ്ട് മേധുവിന്റെ.
മേതുവിൻ്റെ ഡാൻസ് നമുക്ക്
ഒരു ഡാൻസ് കളിച്ച്, എന്തെങ്കിലും ഡാൻസ് കളിച്ചേ, മണിക്കുട്ടൻ കളിച്ചേ. ആ
ആ ഓളെ ഒരു ആ ഡുമ്മക്ക് ഓളെ ഓളെ ഗുലാബി ശരാര ഡാൻസാണ്.
ആ
ഞാൻ പക്ഷെ
ആ ഊരി ആ
ചന്ത്
ആ ആ ഓളെന്നെ പാട്ട് പാടിയിട്ട് ഓളെന്നെ ഡാൻസ് കളി. മണിക്കൂട്ടാ എന്തിന്റെ
മണിക്കുട്ടന്റെ വിശേഷം.
ഇനി മണിക്കുട്ടൻ്റെ വിശേഷം. മണിക്കുട്ടൻ ഇന്ന് സ്കൂളിലൊന്നും പോയിട്ടില്ലല്ലോ, ഇതിങ്ങനെ വീട്ടിലിങ്ങനെ സൂചിച്ചിരിക്കുന്നുണ്ടായിനി.
ഇന്ന് ഉണ്ടായില്ല മണിക്കൂട്ടിന്, ഇന്ന് റിപ്പബ്ലിക് ഡേ ആയിട്ട് ലീവാണ്.
ആ ആ മണിക്കുട്ടൻ്റെ
മണിക്കൂട്ടിന് ആ പ്രാക്ടീസാണ് ഇപ്പൊ പിടിക്കേണ്ടതല്ലേ, അതുകൊണ്ട് അത് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ ഹാ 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 അപ്പോൾ മണിക്കുട്ടൻ്റെ ഒരു ചെറിയ ഒരു ഒരു ഡാൻസ്.
മണി ഇത് കൊത്ത്, മണി ഇത് കൊത്ത്, മണി.
ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോ എടുക്കാം അല്ലേ പ്രിയ?
ഓക്കെ. അപ്പൊ അതാ നമ്മൾ ചായ കുടിക്കാന്ന് വെച്ച് തന്നെയാണ്. അപ്പൊ എല്ലായിടത്തും നല്ല തിരക്കന്നെ അല്ലേ?
അതെ,
അതുകൊണ്ട് നമുക്ക് പിന്നെ എങ്ങനെ ഇരുന്നു ഇത് ഇവിടെയെല്ലാം ഇല്ല, കടയെല്ലാം പൂട്ടുകയും ചെയ്തു. ഇനിയിപ്പോ ഒരു രണ്ട് മൂന്ന് കട മാത്രമേ ഇല്ലൂ.
എവിടെയുണ്ട് ഇവിടെ?
എന്താ
ആണോ നെല്ലിക്കേൻ്റെ
ഓക്കെ. അപ്പൊ ഇത് ഇവിടെ എത്തിയിട്ടൊരു നെല്ലിക്കയും മാങ്ങയിലുള്ള സ്ഥലം കണ്ടിട്ടുണ്ട്.
മേതുവിന് എന്താ ഉണ്ട്?
അതാ മേതുവിന്റെ നെല്ലിക്ക. ഇത് ആ കൈമേലെ ചോദിച്ചാ എങ്ങനെയാണ്? മതിയാ? സോസ് ഉണ്ട്. അതാ.
ഒരു മാങ്ങയിൽ സോസാക്കുന്നുണ്ട്.
ഉം മണിക്കൂട്ടൻ ചോദിച്ച മണിക്ക് തന്നെ സോസ്.
മണിക്കൂട്ടൊന്ന് കഴിച്ചു കാണിച്ചത്. അതെന്താ മാങ്ങയാ?
ഉം മാങ്ങ വിടൂലോ അവിടെ പോയാലും. ഒക്കെ നെല്ലിക്ക.
മേതു ഇങ്ങോട്ട് നോക്കിയാ, നെല്ലിക്ക
സീനാണ്ട് വേണ്ടെന്നെങ്കിലും
അതൊക്കെ വേണ്ട.
എത്ര ചേച്ചി? പത്ത് പത്താ.
ഹലോ.
അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് അതേ ഡ്രസ്സോടുകൂടി ഇരിക്കുകയാണ്. വരുമ്പം വല്യച്ഛൻ്റെ വീടുണ്ട് ഇവിടെ അടുത്തെ. വല്യച്ഛൻ്റെ അടുത്ത് ഒന്ന് കയറി. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയല്ലേ ഇവിടെ എത്താൻ വേണ്ടിയിട്ട്.
അതെ,
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതെല്ലാമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ വീണ്ടും പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു Krishna Avyu എന്നുള്ള ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്
ഹലോ. പുതിയ
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ്
എന്താന്ന് പറഞ്ഞേ?
എന്ന് വീണ്ടും
എന്താ പറഞ്ഞേ?
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ഓക്കെ,
അപ്പോൾ നല്ലൊരു വ്ളോഗുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ
അതുവരെ ബൈ
ബൈ ബൈ.
ബൈ.
ബൈ.